Hello friends, ഈ വീഡിയോയിൽ നമ്മൾ മൈൻ സർവേയിങ്ങിൽ ആദ്യം ലീനിയർ മെഷർമെന്റ്സ് അതേപോലെ കോമ്പസ് സർവേയിങ് എന്ന ടോപ്പിക്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്താണ് surveying? Surveying is art of determining the relative position of different objects on the surface of earth by measuring horizontal distances between them and by preparing a map to any suitable scale. Surveying എന്ന് പറയുന്നത് നമുക്ക് ഒരു മാപ്പ് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഏരിയയുടെ അതിലുള്ള ഒബ്ജക്ട്സിന്റെ പൊസിഷൻസ് കണ്ടുപിടിക്കണമെങ്കിൽ ഹൊറിസോണ്ടൽ ആൻഡ് ലീനിയർ മെഷർമെന്റ്സ് എടുത്ത് അത് പ്രകാരം ഒരു മാപ്പ് അല്ലെങ്കിൽ ഒരു ഡ്രോയിങ് ക്രിയേറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ സർവേയിങ് എന്ന് വിളിക്കുന്നത്. ഇനി സർവേയിങ്ങിന്റെ പല ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതിന്റെ പേരുകളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. ആദ്യത്തേത് ജിയോഡെറ്റിക് സർവേയിങ്. ജിയോഡെറ്റിക് സർവേയിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പർട്ടിക്കുലർ ഏരിയ സർവേ ചെയ്യാൻ നേരം അവിടെ എർത്തിന്റെ കർവേച്ചറൂടെ കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സർവേയിങ്ങിനെയാണ് ജിയോഡെറ്റിക് സർവേയിങ് എന്ന് പറയുന്നത്. മറ്റൊരു ടൈപ്പ് സർവേയിങ് ആണ് പ്ലെയിൻ സർവേയിങ്. പ്ലെയിൻ സർവേയിങ്ങിൽ നമ്മൾ ലാൻഡ് ഫ്ലാറ്റ് ആണ് അല്ലെങ്കിൽ പ്ലെയിൻ ആണ് എന്ന് കൺസിഡർ ചെയ്തുകൊണ്ടാണ് സർവേയിങ് ചെയ്യുന്നത്. അവിടെ നമ്മൾ എർത്തിന്റെ കർവേച്ചർ കൺസിഡർ ചെയ്യുന്നില്ല. ഇനി എപ്പോഴൊക്കെയാണ് ഈ പ്ലെയിൻ സർവേയിങ്ങും ജിയോഡെറ്റിക് സർവേയിങ്ങും ചെയ്യുന്നത്? ചെറിയ ഏരിയാസ് ഒക്കെ നമ്മൾ സർവേ ചെയ്യുവാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യണം. അപ്പൊ അവിടുത്തെ ലാൻഡ് നമ്മൾ സർവേ ചെയ്യുന്ന നേരം എർത്തിന്റെ കർവേച്ചർ അവിടെ കൺസിഡർ ചെയ്യാറില്ല. നമ്മളവിടെ എർത്ത് പ്ലെയിൻ ആണ് എന്ന് കൺസിഡർ ചെയ്തുകൊണ്ടാണ് സർവേയിങ് ചെയ്യുന്നത്. എന്നാൽ ടു ഫിഫ്റ്റി എയ്റ്റ് കിലോമീറ്റർ സ്ക്വയറിൽ കൂടുതൽ ഏരിയ വരുന്ന ഒരു പ്ലോട്ടാണ് സർവേ ചെയ്യണം ചെയ്യേണ്ടതെങ്കിൽ അവിടെ നമ്മൾ ജിയോഡെറ്റിക് സർവേയിങ് ആണ് ചെയ്യുന്നത്. അതായത് എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ മാപ്പ് പ്രിപ്പയർ ചെയ്യണം, അല്ലെങ്കിൽ പുതിയൊരു കൺട്രി അവരുടെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിന്റെ മാപ്പ് പ്രിപ്പയർ ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ലാർജ് ഏരിയ ആയതുകൊണ്ട് തന്നെ അവിടെ എർത്തിന്റെ കർവേച്ചർ കൺസിഡർ ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ജിയോഡെറ്റിക് സർവേയിങ് ചെയ്യുന്നത്. ഇപ്പൊ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ ഒരു ടു ഫിഫ്റ്റി എയ്റ്റ് കിലോമീറ്റർ സ്ക്വയറിന് കൂടുതലാണ് എങ്കിൽ ജിയോഡെറ്റിക് സർവേയിങ് ചെയ്യും എന്ന പോയിന്റ് ഓർത്താൽ മതി. അടുത്തത് ബാക്കി മറ്റ് ക്ലാസിഫിക്കേഷൻസ് എന്തൊക്കെയാണ് സർവേയിങ്ങിന്റെ? Chain surveying based on instruments, chain surveying, compass surveying, plane table surveying. ഇപ്പൊ ചെയിൻ സർവേയിങ് എന്ന് പറയുമ്പോൾ നമ്മൾ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും ചെയിൻ, മെറ്റാലിക് ചെയിൻസ് യൂസ് ചെയ്ത് സർവേയിങ് ചെയ്യുന്നത്. അപ്പൊ അതിനെയാണ് ചെയിൻ സർവേയിങ് എന്ന് വിളിക്കുന്നത്. കോമ്പസ് സർവേയിങ് എന്ന് പറയുമ്പോൾ കോമ്പസ് യൂസ് ചെയ്ത്, സർവേയേഴ്സ് കോമ്പസ്, പ്രിസ്മാറ്റിക് കോമ്പസ് എന്ന് പല ടൈപ്പ് കോമ്പസുകളുണ്ട്. അത് യൂസ് ചെയ്ത് ഈ ലൈൻസിന്റെ തമ്മിലുള്ള, അല്ലെങ്കിൽ നമ്മൾ ആ ടോട്ടൽ പ്ലോട്ട് ഏരിയയെ സർവേ ചെയ്യേണ്ട ഏരിയയെ പല ലൈൻസ് ആയിട്ട്, പല ട്രയാങ്കിൾസ് ആയിട്ട് ഡിവൈഡ് ചെയ്യും. എന്നിട്ട് ഈ ലൈൻസ്, ട്രയാങ്കിൾസിന്റെ ലൈൻസ് തമ്മിലുള്ള ആംഗിൾ മെഷർ ചെയ്യാൻ കോമ്പസ് യൂസ് ചെയ്യും. അപ്പൊ അതിനെയാണ് കോമ്പസ് സർവേയിങ് എന്ന് വിളിക്കുന്നത്. പ്ലെയിൻ ടേബിൾ സർവേയിങ് എന്ന് പറയുമ്പോൾ അതും നേരിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. സൈറ്റിലൊക്കെ ഇതേപോലെ ഒരു പ്ലെയിൻ ടേബിൾ സെറ്റ് ചെയ്തിട്ട് അതിൽ അലിഡേഡ് പോലുള്ള ഇൻസ്ട്രുമെന്റ്സ് യൂസ് ചെയ്ത് ലൈൻസ് ഒക്കെ വരച്ച് ആ ഏരിയ പ്ലോട്ട് ചെയ്തെടുക്കും. അതാണ് plain table surveying. Theodolite surveying എന്ന് പറയുമ്പോൾ ഒരു ടെലസ്കോപ്പ് പോലത്തെ ഇൻസ്ട്രുമെന്റ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു സ്കെയിൽ, ഗ്രാജുവേറ്റഡ് സർക്കുലർ സ്കെയിൽ ഉണ്ട്. അതിനെയാണ് തിയോഡലൈറ്റ് എന്ന് പറയുന്നത്. ഈ തിയോഡലൈറ്റ് എന്ന ഇൻസ്ട്രുമെന്റ് യൂസ് ചെയ്ത് ഡിസ്റ്റൻസസും അതേപോലെ angles, vertical and horizontal angles ഒക്കെ മെഷർ ചെയ്ത് അതിനൊപ്പം ലീനിയർ മെഷർമെന്റ്സ് എടുക്കുന്നത് ടേപ്പ് അല്ലെങ്കിൽ ചെയിൻ യൂസ് ചെയ്തിട്ടായിരിക്കും. ഇതിനെയാണ് തിയോഡലൈറ്റ് സർവേയിങ് എന്ന് വിളിക്കുന്നത്. ടാക്യോമെട്രിക് സർവേയിങ്ങിലും ഈ ടാക്യോമീറ്റർ എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെന്റ് യൂസ് ചെയ്തിട്ടാണ് സർവേയിങ് ചെയ്യുന്നത്. ഫോട്ടോഗ്രാഫിക് സർവേയിൽ ഈ ഏരിയൽ ഫോട്ടോഗ്രാഫി എന്നൊക്കെ പറയും. ലാർജ് ഏരിയാസ് ഒക്കെ സർവേ ചെയ്യാൻ നേരം നമ്മൾ ഈ ചെറിയ പ്ലെയിൻസിൽ ഈ ക്യാമറാസ് ഒക്കെ ഫിറ്റ് ചെയ്ത് ഗ്രൗണ്ടിന്റെ സർവേ ചെയ്യേണ്ട ഗ്രൗണ്ടിന്റെ ഫോട്ടോസ്, ഏരിയൽ ഫോട്ടോഗ്രാഫി എടുത്തിട്ട് അത് വെച്ചിട്ടായിരിക്കും സർവേയിങ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇൻസ്ട്രുമെന്റ്സ് യൂസ് ചെയ്യുന്നതനുസരിച്ച് വീണ്ടും സർവേയിങ്ങിനെ ഈ പറഞ്ഞിരിക്കുന്ന ഇത്ര കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഇനി ബേസ്ഡ് ഓൺ മെത്തേഡ്സ്, സർവേയിങ് ചെയ്യുന്ന രണ്ട് ടൈപ്പ് മെത്തേഡ്സിലാണ് യൂഷ്വലി സർവേയിങ് ചെയ്യുന്നത്. Triangulation survey and traverse survey. Triangulation survey എന്ന് പറയുമ്പോൾ എനിക്ക് സർവേ ചെയ്യേണ്ട ആ ഏരിയ ഞാൻ പല ട്രയാങ്കിൾസ് ആയിട്ട് ഡിവൈഡ് ചെയ്യും. എന്നിട്ട് ആ ട്രയാങ്കിൾസിന്റെ സൈഡ്സിന്റെ ലെങ്ത് മെഷർ ചെയ്യും, അത് തമ്മിലുള്ള ആംഗിൾസ് മെഷർ ചെയ്യും. അതിനെയാണ് ട്രയാങ്കുലേഷൻ സർവേയിങ് എന്ന് പറയുന്നത്. ട്രാവേഴ്സ് സർവേ എന്ന് പറയുമ്പോൾ ആ മൊത്തം പ്ലോട്ട് ബൗണ്ടറിയിൽ വരുന്ന ലൈൻസ് മെഷർ ചെയ്ത് അതിനെ അവിടെ കോമ്പസ് യൂസ് ചെയ്ത് ഈ ലൈൻസ് തമ്മിലുള്ള ആംഗിൾസ് മെഷർ ചെയ്ത് പോകുന്നതിനെയാണ് ട്രാവേഴ്സ് സർവേ എന്ന് പറയുന്നത്. അതായത് ആ പ്ലോട്ടിന്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ നമ്മളിങ്ങനെ ലീനിയർ മെഷർമെന്റ് എടുത്ത് ആംഗിളും മെഷർ ചെയ്ത് നമ്മൾ ട്രാവേഴ്സ് വരച്ച് വരും. അപ്പൊ അതിനെയാണ് ട്രാവേഴ്സ് സർവേ എന്ന് പറയുന്നത്. ട്രയാങ്കുലേഷൻ എന്ന് പറയുമ്പോൾ മൊത്തം ഏരിയ ട്രയാങ്കിൾസ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് എടുക്കുന്നു. അപ്പൊ ഇതാണ് ബേസ്ഡ് ഓൺ മെത്തേഡ്സ് ഉള്ള ക്ലാസിഫിക്കേഷൻ. ഇനി ബേസ്ഡ് ഓൺ ഒബ്ജക്റ്റീവ്, നമുക്ക് ഏത് പേർപ്പസിനാണോ സർവേയിങ് ചെയ്യുന്നത് എന്ന ബേസിസിൽ നമുക്ക് വീണ്ടും പലതായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ജിയോളജിക്കൽ സർവേ, ജിയോളജിക്കൽ സർവേയിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ എർത്ത് സർഫസിന്റെ പല ലെയേഴ്സ് ഉണ്ടല്ലോ, താഴോട്ട് നമ്മൾ മണ്ണിനടുത്തോട്ട് എക്സ്കവേറ്റ് ചെയ്ത് പോകുമ്പോൾ പല ലെയേഴ്സ് വരും. അപ്പോൾ ഓരോ ലെയേഴ്സിലെ റോക്സ് ഏതൊക്കെയാണ്, മിനറൽ ഡെപ്പോസിറ്റ്സ് എവിടെയൊക്കെ വരും. അപ്പൊ ഇതൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന സർവേയാണ് ജിയോളജിക്കൽ സർവേ. മൈൻ സർവേയിങ് എന്ന് പറയുമ്പോൾ നമുക്ക് മൈനിങ്ങിൽ വരുന്ന ആപ്ലിക്കേഷനാണ്. അതായത് ഈ നമ്മുടെ മിനറൽ ഡെപ്പോസിറ്റ്സ്, കോല്, അതിന്റെ ഡെപ്പോസിറ്റ് ഒക്കെ എത്ര ഡെപ്തിലാണ്, ഇതൊക്കെ അറിയാൻ വേണ്ടി ചെയ്യുന്ന സർവേയിങ് ആണ് മൈൻ സർവേയിങ്. അത് തന്നെയല്ല, നമുക്ക് എക്സ്കവേറ്റ് ചെയ്യുമ്പോൾ, മൈൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ എത്ര ലെങ്ത്തിൽ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും, അതൊക്കെ കണ്ടുപിടിക്കുന്നതാണ് ഈ മൈൻ സർവേയിങ്ങിൽ. ആർക്കിയോളജിക്കൽ സർവേയിങ്ങിൽ ആർക്കിയോളജിക്കൽ റിമെയിൻസ് ഉണ്ടായിരിക്കുമല്ലോ, പ്രീവിയസ് പണ്ട് പഴയ ഹിസ്റ്റോറിക്കൽ മോണ്യുമെന്റ്സിന്റെ, അതേപോലെ ഈ പോട്ടറി പോലുള്ള സാധനങ്ങൾ എക്സ്കവേറ്റ് ചെയ്തെടുക്കുന്നു, പണ്ട് കാലങ്ങളിൽ യൂസ് ചെയ്തിരുന്നു. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ആർക്കിയോളജിക്കൽ പർപ്പസസിന് വേണ്ടി ചെയ്യുന്ന സർവേ ആണ് ആർക്കിയോളജിക്കൽ സർവേ. മിലിറ്ററി സർവേയിങ്ങിൽ മിലിറ്ററി പർപ്പസസിനായിട്ട് സർവേയിങ് ചെയ്യുമ്പോൾ അതിനെ മിലിറ്ററി സർവേ എന്നൊരു കാറ്റഗറിയിലാണ് ഇടുന്നത്. എഞ്ചിനീയറിംഗ് സർവേയിൽ ഇപ്പൊ ബിൽഡിങ്സ് കൺസ്ട്രക്ട് ചെയ്യണം, ബ്രിഡ്ജസ് കൺസ്ട്രക്ട് ചെയ്യണം, അപ്പൊ അതിന്റെയൊക്കെ ആവശ്യത്തിനായിട്ട് ചെയ്യുന്ന സർവേ എല്ലാം എഞ്ചിനീയറിംഗ് സർവേയുടെ കാറ്റഗറിയിൽ വരും. ഇനി based on nature of the field, നമ്മൾ എവിടെയാണ് സർവേ ചെയ്യുന്നത് എന്ന ബേസിസിൽ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ലാൻഡ് സർവേയിങ്, ലാൻഡിലാണ് സർഫസ് സർവേ ചെയ്യുന്നത്. അപ്പൊ അത് തന്നെ വീണ്ടും പല ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ടോപ്പോഗ്രാഫിക്കൽ സർവേ, അതായത് നമ്മുടെ ലാൻഡ് സർഫസിൽ, ടോപ്പ് സർഫസിൽ കണ്ടുവരുന്ന ഇപ്പൊ റോക്സ് അല്ലെങ്കിൽ റിവേഴ്സ്, പ്ലെയിന്, പ്ലാറ്റു, അപ്പൊ ഇങ്ങനത്തെ കോസ്റ്റൽ റീജിയൺ, അപ്പൊ ഇങ്ങനെ ലാൻഡിന്റെ മുകളിൽ വരുന്ന പല ഫീച്ചേഴ്സ് അതിന്റെ സർവേ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ഈ ടോപ്പോഗ്രഫിക്കൽ സർവേയിൽ വരുന്നത്. കെഡസ്ട്രൽ സർവേ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ബൗണ്ടറി, പ്ലോട്ട് ബൗണ്ടറി ഒക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സർവേ എല്ലാം ഈ കെഡസ്ട്രൽ സർവേയുടെ കാറ്റഗറിയിൽ വരും. സിറ്റി സർവേയിങ് എന്ന് പറയുമ്പോൾ ടൗൺ പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സർവേയിങ് ആണ്. അതായത് നമുക്ക് ഒരു സീവർ സിസ്റ്റം ലേ ചെയ്യണം അല്ലെങ്കിൽ വാട്ടർ സപ്ലൈ സിസ്റ്റം ലേ ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന സർവേസ് എല്ലാം ഈ സിറ്റി സർവേയിങ്ങിൽ വരും. മറൈൻ സർവേയിങ്, ഇപ്പൊ ഈ topographical, cadastral and city surveying land സർവേയുടെ അണ്ടറിൽ വരുന്നതാണ്. ഇനി മറൈൻ സർവേയിങ് എന്ന് പറയുമ്പോഴോ നമ്മൾ വാട്ടർ ബോഡീസിൽ ചെയ്യുന്ന സർവേയിങ് ആണ്. അതായത് വാട്ടർ ബോഡിയുടെ ഡെപ്ത് കണ്ടുപിടിക്കാൻ, അപ്പൊ ഇതിനായിട്ടൊക്കെ നമ്മൾ ചെയ്യുന്ന സർവേ ആണ് മറൈൻ സർവേയിൽ വരുന്നത്. ഇനി ആസ്ട്രോണമിക്കൽ സർവേ എന്ന് പറയുമ്പോൾ നമ്മൾ പ്ലാനറ്റ്സിന്റെ സ്റ്റാർസിന്റെ ഒക്കെ പൊസിഷൻ കണ്ടുപിടിക്കാൻ, അതിന്റെ മൂവ്മെന്റ് ട്രാക്ക് ചെയ്യാൻ, അതിനുവേണ്ടി ചെയ്യുന്ന സർവേയിങ് ആണ് ആർക്കിയോളജിക്കൽ സർവേ. അപ്പൊ ഇത്രയാണ് ബേസിക് ആയിട്ടുള്ള സർവേയിങ്ങിന്റെ ഡിഫറെന്റ് ക്ലാസിഫിക്കേഷൻസ്. അപ്പൊ ഇതിന്റെ പേരുകളൊക്കെ ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി, ഓരോന്നും എന്താ ഉദ്ദേശിക്കുന്നതെന്നൊന്ന് അറിഞ്ഞിരിക്കണം. ഇനി നമ്മൾ general principle of survey, exam point of വ്യൂവിൽ എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ പ്രിൻസിപ്പിൾ ഓഫ് സർവേയിങ് എന്താണെന്നുള്ളത്. അതിൽ ഈ ആദ്യത്തെ പ്രിൻസിപ്പിൾ ആണ് എപ്പോഴും ചോദിക്കുന്നത്, working from whole to part. അപ്പൊ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്? സർവേയിങ് നമ്മൾ ചെയ്യാൻ നേരം എപ്പോഴും ഫോളോ ചെയ്യുന്ന ഒരു പ്രിൻസിപ്പിളാണ് working from whole to part. അതായത് ഒരു പ്ലോട്ട് ബൗണ്ടറി, ഒരു പ്ലോട്ട് മൊത്തം എനിക്ക് സർവേ ചെയ്യണം, അതിലെ ഏരിയ. അപ്പം ഞാൻ എപ്പോഴും ഹോൾ ടു പാർട്ട്, അതായത് ഏറ്റവും outside lines, outside plot boundaries ഞാൻ മാർക്ക് ചെയ്ത് അത് സർവേ ചെയ്തതിന് ശേഷമേ ഉള്ളിലേക്ക് ഞാൻ സർവേ ചെയ്ത് തുടങ്ങത്തുള്ളൂ. അല്ലാതെ ഉള്ളിൽ നിന്ന് നമ്മൾ സർവേ ചെയ്ത് പുറത്തോട്ട് പോവുകയാണെങ്കിൽ, പുറത്തോട്ട് പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇപ്പോൾ ഒരു ഒരു ഏക്കർ സ്ഥലമുണ്ട്, ആ ഒരു ഏക്കർ സ്ഥലം ഒരു റെക്ടാംഗിൾ ഷേപ്പിലാണ് കിടക്കുന്നതെന്ന് വിചാരിച്ചു. അപ്പം കറക്റ്റ് ആയിട്ട് സർവേയിങ് നമുക്ക് ചെയ്യണമെങ്കിൽ ഈ ഒരു ഏക്കർ സ്ഥലത്തിന്റെ പ്ലോട്ട് ബൗണ്ടറി ഉള്ള ലെങ്ത് എല്ലാം മെഷർ ചെയ്ത് അതിന്റെ ആംഗിൾസ് എല്ലാം മെഷർ ചെയ്ത് പിന്നെ അതിനുള്ളിലുള്ള ഇപ്പോൾ ഒരു കിണറുണ്ട് അല്ലെങ്കിൽ ഒരു കുളമുണ്ട്, ഇതിന്റെ ലൊക്കേഷൻസ് പിന്നെ ഉള്ളിലേക്ക് നമ്മൾ അതിന്റെ ഡിസ്റ്റൻസ്, ഈ പ്ലോട്ട് ബൗണ്ടറിയിൽ നിന്നും എത്ര ഡിസ്റ്റൻസിലാണ് ഈ കിണറിന്റെ പൊസിഷൻ വരുന്നത് അല്ലെങ്കിൽ കുളത്തിന്റെ പൊസിഷൻ വരുന്നത് എല്ലാം ഉള്ളിലേക്ക് പിന്നീട് നമ്മൾ സർവേ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അതിനെയാണ് working from whole to part എന്ന് പറയുന്നത്. അതായത് മൊത്തത്തിലുള്ള ഔട്ട്സൈഡ് ബൗണ്ടറിയിൽ നിന്ന് ഉള്ളിലേക്ക് സർവേ ചെയ്ത് പോവുക. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ എറേഴ്സ് നമുക്ക് കുറേയൊക്കെ മിനിമൈസ് ചെയ്യാൻ പറ്റും. ഇനി നേരെ തിരിച്ചാ സർവേ ചെയ്യുന്നെങ്കിലോ, അതായത് ഈ ഒരു ഏക്കർ സ്ഥലത്തിന്റെ ഉള്ളിലുള്ള ഈ കിണറിൽ കിണറിന്റെ പൊസിഷനിൽ നിന്ന് നമ്മൾ പുറത്തോട്ട് പ്ലോട്ട് ബൗണ്ടറിയിലേക്ക് നമ്മൾ ഡിസ്റ്റൻസ് മെഷർ ചെയ്ത് അങ്ങനെ നമ്മൾ സർവേ ചെയ്ത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോവുകയാണെങ്കിൽ ആദ്യമേ ഉണ്ടായ എറർ മാക്സിമൈസ് ആവുകയാണ് ചെയ്യുന്നത്, എറർ ആഡ് ഓൺ ചെയ്തിരിക്കും. അപ്പം നമുക്ക് കിട്ടുന്ന വാല്യൂ കറക്റ്റ് ആയിരിക്കത്തില്ല. അപ്പം ആദ്യത്തെ പ്രിൻസിപ്പിൾ ഓഫ് സർവേ എന്ന് പറയുന്നത് working from whole to part. എപ്പോഴും ഔട്ട്സൈഡ് ബൗണ്ടറിയിൽ നിന്ന് ഉള്ളിലേക്കാണ് നമ്മൾ സർവേ ചെയ്ത് പോകുന്നത്. ഇനി രണ്ടാമത്തെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് to locate a new station by at least two measurements, linear or angular, from fixed reference point. ഈ പ്രിൻസിപ്പിളിൽ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഇപ്പൊ രണ്ട് പോയിന്റ് ഞാൻ സർവേ ചെയ്ത് അതിന്റെ പോയിന്റ്സ് ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചു. ഇനി അടുത്തൊരു പോയിന്റ് ഞാൻ സർവേ ചെയ്യുന്നു ചെയ്യുമ്പോൾ ഈ ഓൾറെഡി ഫിക്സ് ചെയ്ത രണ്ട് പോയിന്റ്സിൽ നിന്നും ലീനിയർ, അതായത് ടേപ്പോ ചെയിനോ യൂസ് ചെയ്ത് ലെങ്ത് മെഷർ ചെയ്യുക, അല്ലെങ്കിൽ കോമ്പസ് യൂസ് ചെയ്ത് ആംഗിൾ മെഷർമെന്റ് എടുത്തതിന് ശേഷമാണ് ഈ മൂന്നാമത്തെ പോയിന്റ് കണ്ടുപിടിക്കുന്നത്. അതായത് പുതിയൊരു പോയിന്റ് സർവേ ചെയ്യണം എങ്കിൽ ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന രണ്ട് ഫിക്സഡ് പോയിന്റ്സിൽ നിന്ന് മാത്രമേ ഇത് എടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് എറർ കുറയ്ക്കാൻ പറ്റുന്നത്. അല്ലാതെ പുതിയൊരു പോയിന്റ് കണ്ടുപിടിക്കണമെങ്കിൽ ഓൾറെഡി ഫിക്സ് ചെയ്ത ഒരു പോയിന്റിൽ നിന്ന് മാത്രം നമുക്ക് മെഷർമെന്റ് എടുത്ത് മെഷർമെന്റ് ലീനിയർ അല്ലെങ്കിൽ ആംഗുലർ മെഷർമെന്റ് എടുത്താൽ നമുക്ക് കറക്റ്റ് ആയിട്ട് പൊസിഷൻ അതിന്റെ ഫിക്സ് ചെയ്യാൻ പറ്റില്ല. രണ്ട് ഫിക്സഡ് പോയിന്റ്സിൽ നിന്ന് മാത്രമേ പുതിയൊരു പോയിന്റിലേക്ക് ഡിസ്റ്റൻസ് മെഷർ ചെയ്ത് എടുക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. ഇപ്പൊ ടു പ്രിൻസിപ്പിൾസ് ഓഫ് സർവേയിങ് ചോദിക്കുമ്പോൾ ഒന്ന് working from whole to part and locating a new station from at least two fixed points. ഇനി മെത്തേഡ് ഓഫ് ലീനിയർ മെഷർമെന്റ്സ്. അപ്പം നമ്മുടെ സിലബസിൽ വരുന്ന ആദ്യത്തെ ടോപ്പിക്കാണ് method of linear measurement. Linear measurement എന്ന് പറയുമ്പോൾ ലെങ്ത് മെഷർ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന methods by pacing or stepping. Pacing അല്ലെങ്കിൽ ഓർ സ്റ്റെപ്പിംഗ് ഉദ്ദേശിച്ചിരിക്കുന്നത് പണ്ട് മെഷർമെന്റ്സ് അല്ലെങ്കിൽ നമ്മൾ റഫ് ആയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് അല്ലെങ്കിൽ റഫ് ആയിട്ടുള്ള ഒരു സർവേയിങ് ആണ് ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് ഒരു പർട്ടിക്കുലർ ലെങ്ത് മെഷർ ചെയ്യണം, നമ്മുടെ കയ്യിൽ ഇൻസ്ട്രുമെന്റ്സോ ടൂൾസോ ഒന്നും ഇല്ല എങ്കിൽ പേസിംഗ് എന്ന മെത്തേഡ് അഡോപ്റ്റ് ചെയ്യാം. അതായത് നമ്മൾ നടന്ന് മെഷർ ചെയ്യും, അതായത് എത്ര അടി നടന്നാലാണ് നമുക്ക് ആ ഒരു പർട്ടിക്കുലർ ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നതെന്ന് നമ്മൾ മെഷർ ചെയ്തെടുക്കും. ആ ഒരു ഒരു പ്രാവശ്യം നടക്കുമ്പോൾ ഒരു സ്റ്റെപ്പ് എടുക്കുമ്പോൾ എത്ര ലെങ്ത് ആണ് അത് കവർ ചെയ്യുന്നതെന്ന് നമ്മളൊരു അസ്യൂം ചെയ്തൊരു വാല്യൂ എടുക്കും, ഒരു എയ്റ്റി സെന്റിമീറ്റർ അല്ലെങ്കിൽ സെവൻറ്റി ഫൈവ് സെന്റിമീറ്റർ അസ്യൂം ചെയ്തിട്ട് അപ്പൊ എത്ര പ്രാവശ്യം നട സ്റ്റെപ്പ് എടുക്കേണ്ടി വരും ആ പർട്ടിക്കുലർ ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ. അപ്പൊ അങ്ങനെ വളരെ റഫ് ആയിട്ടുള്ള ഒരു ലെങ്ത് മെഷർമെന്റ് ടെക്നിക്കാണ് ഈ പേസിംഗ് അല്ലെങ്കിൽ സ്റ്റെപ്പിംഗ് എന്ന് പറയുന്നത്. ഇനി ബൈ പാസോമീറ്റർ. പാസോമീറ്റർ എന്ന് പറയുന്ന ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ആണ്. അപ്പൊ അതിൽ നമ്മൾ എത്ര പേസ്, നമ്മൾ എത്ര സ്റ്റെപ്പ് നമ്മൾ എടുത്തു എന്നുള്ളത് മാനുവലി കാൽക്കുലേറ്റ് ചെയ്യാതെ ഓട്ടോമാറ്റിക്കലി ആ ഡിവൈസിൽ കാണിക്കും, മെഷർ ചെയ്ത് കാണിക്കും എത്ര ലെങ്ത് കവർ ചെയ്തു എന്നുള്ളത്. അതാണ് പാസോമീറ്റർ. സ്പീഡോമീറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ വെഹിക്കിൾസിലൊക്കെ കാണുമല്ലോ, നമ്മുടെ സ്കൂട്ടറിലും കാറിലും ഒക്കെ കാണും എത്ര ഡിസ്റ്റൻസ് കവർ ചെയ്തു എന്നുള്ളത്. വീൽ എത്ര റൊട്ടേറ്റ് ചെയ്തു എന്നുള്ളതനുസരിച്ച് കറക്റ്റ് ആയിട്ട് എത്ര ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തു എന്നുള്ളത് സ്പീഡോമീറ്റേഴ്സ് കാണിക്കും. ഇതും ഒരു ലീനിയർ മെഷർമെന്റ് മെത്തേഡാണ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ് ആണ്. അടുത്തത് പെരാമ്പുലേറ്റർ. പെരാമ്പുലേറ്റർ എന്ന് പറയുന്നത് ഒരു വീലും അതിനോട് അറ്റാച്ച് ചെയ്തൊരു ഹാൻഡിലുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണ്. ഇതും നമ്മൾ വീല് എത്ര ഡിസ്റ്റൻസ് ആണോ മെഷർ ചെയ്യേണ്ടത് അത്രയും ഡിസ്റ്റൻസിൽ നമ്മളിത് ഉരുട്ടിക്കൊണ്ട് പോകുമ്പോൾ അത് ആ വീൽ എത്ര റൊട്ടേഷൻസ് കവർ ചെയ്തു എന്നുള്ള റെവല്യൂഷൻസ് കവർ ചെയ്തു എന്നുള്ളതനുസരിച്ച് അത് എത്ര ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തു എന്നുള്ളത് കാണിക്കും. പിന്നുള്ള ഏറ്റവും ആക്യുറേറ്റ് ഉള്ള മെത്തേഡാണ് ചെയിനിങ്. ചെയിനിങ് എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ സ്റ്റീൽ ചെയിൻസ് അല്ലെങ്കിൽ ടേപ്സ് യൂസ് ചെയ്ത് മെഷർമെന്റ് ലെങ്ത്തിന്റെ ഡിസ്റ്റൻസ് മെഷർ ചെയ്ത് എടുക്കുന്നു. അപ്പൊ ഇത്രയാണ് നമ്മൾ ലീനിയർ മെഷർമെന്റ്സിനായിട്ട് യൂസ് ചെയ്യുന്ന ഡിവൈസസ്. അതിൽ ഏറ്റവും ആക്യുറേറ്റ് എന്ന് പറയുന്നത് ചെയിനിങ് ആണ്. ചെയിനിങ് എന്ന് പറയുമ്പോൾ അത് ചെയിൻ യൂസ് ചെയ്തിട്ടുള്ള മെഷർമെന്റും ഉണ്ട്, ടേപ്പ് യൂസ് ചെയ്തിട്ടുള്ള മെഷർമെന്റിനെയും നമ്മൾ ചെയിനിങ് എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഈ ചെയിൻ എന്താണ്, ടേപ്പ് എന്താണെന്നൊക്കെ നമ്മൾ താഴോട്ട് പഠിക്കുന്നുണ്ട്. Accessories used for linear measurements. അപ്പൊ ലീനിയർ മെഷർമെന്റ്സിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ്സ് എന്തൊക്കെയാണ്? ആദ്യത്തേത് റേഞ്ചിങ് റോഡ്. ഇപ്പൊ പല സ്ഥലങ്ങളിലും സർവേ ചെയ്യുന്ന നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ സ്റ്റിക്സ്, റേഞ്ചിങ് റോഡ്സ് പലയിടങ്ങളിലായിട്ട് കുത്തിവെച്ചേക്കുന്ന കണ്ടിട്ടുണ്ടായിരിക്കും. എന്തിനാണ് ഇത് യൂസ് ചെയ്യുന്നത്? Ranging rods are used for marking the position of station and for ranging the line. അതായത് നമ്മളിപ്പം ഇൻസ്ട്രുമെന്റ്, നമ്മൾ ഏത് ഇൻസ്ട്രുമെന്റ് ആണ് യൂസ് ചെയ്ത് സർവേ ചെയ്യുന്നത് അത് ഒരു പൊസിഷനിൽ ഫിക്സ് ചെയ്തു. എന്നിട്ട് നമ്മളൊരു പോയിന്റിലേക്ക് നോക്കി അവിടെ വരെയുള്ള ഡിസ്റ്റൻസ് നമ്മൾ മെഷർ ചെയ്തു, ആംഗിൾ നമ്മൾ മെഷർ ചെയ്തെടുത്തു എന്ന് വെച്ചു. അത് കഴിഞ്ഞ് നമുക്ക് ആ ഇൻസ്ട്രുമെന്റ് അടുത്തൊരു പൊസിഷനിലേക്ക് മാറ്റണം. അങ്ങനെ വരുമ്പോൾ ആ ഒരു പൊസിഷൻ മാ ഗ്രൗണ്ടിൽ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റേഞ്ചിങ് റോഡ് യൂസ് ചെയ്യും. അപ്പൊ ഈ റേഞ്ചിങ് റോഡ് നമ്മൾ ഗ്രൗണ്ടിലേക്ക് കുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ലോവർ എൻഡ് ഒരു ഷാർപ്പ് ആരോ ഷേപ്ഡ് ആയിരിക്കും. അത് നമ്മൾ ഈ ഗ്രൗണ്ടിലേക്ക് കുത്തിവെക്കും. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോയിന്റ് ഗ്രൗണ്ടിൽ മാർക്ക് ചെയ്തിടണമെങ്കിൽ നമ്മൾ റേഞ്ചിങ് റോഡ്സ് അവിടെ യൂസ് ചെയ്യും. ഇത് മാത്രമല്ല, റേഞ്ചിങ് പേർപ്പസസിനായിട്ട് നമ്മൾ റേഞ്ചിങ് റോഡ്സ് യൂസ് ചെയ്യാറുണ്ട്. റേഞ്ചിങ് എന്ന് പറയുമ്പോൾ ഇപ്പൊ രണ്ട് പോയിന്റ്സ്, ഇപ്പൊ ഒരു പ്ലോട്ട് ബൗണ്ടറിയുടെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും തമ്മിൽ നമ്മൾ റേഞ്ചിങ് റോഡ് കുത്തി മാർക്ക് ചെയ്തെന്ന് വെച്ചോ. അതിന്റെ ഇടയ്ക്ക് ഒരു ഇന്റർമീഡിയറ്റ് പോയിന്റോടെ നമുക്ക് മാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും നമ്മൾ റേഞ്ചിങ് റോഡ്സ് യൂസ് ചെയ്യാറുണ്ട്. ആ പ്രോസസ്സിനെയാണ് നമ്മൾ റേഞ്ചിങ് എന്ന് പറയുന്നത്, ഇന്റർമീഡിയറ്റ് പോയിന്റ്സിനെ ഫിക്സ് ചെയ്യുക എന്ന് പറയുന്നത്. അവിടെ അങ്ങനത്തെ ഇന്റർമീഡിയറ്റ് പോയിന്റ്സ് മാർക്ക് ചെയ്യാനും നമ്മൾ റേഞ്ചിങ് റോഡ്സ്.
യൂസ് ചെയ്യാറുണ്ട്. അടുത്തത് ചെയിൻ. ചെയിനിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് chain. Chain is prepared with galvanized mild steel wire of of four M M diameter. അപ്പൊ ഈ ചെയിൻ്റെ ഒരു ഫിഗർ കാണാം. അപ്പൊ ഇതൊക്കെ ചിലപ്പോൾ നേരിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ സിനിമയിലെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ മൈൽഡ് സ്റ്റീൽ കൊണ്ട് ഉപയോഗി കൊണ്ട് കൺസ്ട്രക്ട് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് ഈ ചെയിൻ. ഇതിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ തിക്നെസ് വരുന്നത് ഫോർ എം എം ഡയ ആണ്. ഇതിന്റെ ഓരോ ഇൻഡിവിജ്വൽ യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റിനെ ലിങ്ക് എന്നാണ് വിളിക്കുന്നത്. ഈ ലിങ്ക്സിനെ തമ്മിൽ കണക്ട് ചെയ്യുന്നത് മൂന്ന് ഓവൽ റിങ്സ് യൂസ് ചെയ്തിട്ടാണ്. ഈ ഓരോ അഞ്ച് മീറ്റർ അല്ലെങ്കിൽ പത്ത് മീറ്റർ ഇന്റർവെല്ലിൽ ഈ ലിങ്ക്സിന്റെ ജോയിനിങ്ങിൽ ഈ മൂന്ന് ഓവൽ റിങ്സിന്റെ അവിടെ ടാലീസ് എന്ന് പറഞ്ഞുള്ള ഈ ഒരു പർട്ടിക്കുലർ ഷേപ്പിലെ പാർട്സും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കാണാം. The end of each link are bent into a loop and connected together by means of three oval shaped rings. അപ്പോൾ ഓർത്തോളുക, ഒരു ചെയിനിന്റെ ഡയമീറ്റർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ തിക്നെസ് എന്ന് പറയുന്നത് ഫോർ എം എം ഡയ ആയിരിക്കും. അത് മൈൽഡ് സ്റ്റീൽ, ഗാൽവനൈസ്ഡ് സ്റ്റീൽ വെച്ചാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. ഇതിന്റെ ഒരു ഇൻഡിവിജ്വൽ യൂണിറ്റിനെ ലിങ്ക് എന്നാണ് വിളിക്കുന്നത്. ഈ ലിങ്ക്സ് തമ്മിൽ കണക്ട് ചെയ്യാൻ ത്രീ ഓവൽ റിങ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഫിഗറിൽ കാണാം മൂന്ന് ഓവൽ റിങ്സ്. ഇനി ഓരോ പർട്ടിക്കുലർ ഡിസ്റ്റൻസ് ഇന്റർവെല്ലിലും ടാലി എന്ന് പറഞ്ഞ ചെറിയ പാർട്സ് ഇതിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ആ ഡിസ്റ്റൻസ് എത്ര കവർ ചെയ്തു എന്നുള്ളത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, പത്ത് മീറ്റർ വരുമ്പോൾ ഒരു ടാലി, അടുത്ത ഇരുപത് മീറ്റർ വരുമ്പോൾ ഈ ടാലിയുടെ ഷേപ്പിൽ ഒരു വ്യത്യാസം കാണാം. അതിന്റെ ടെയിൽ എൻഡിൽ രണ്ട് ടെയിൽ വരും, മുപ്പത് മീറ്റർ ആകുമ്പോൾ മൂന്ന് ടെയിൽ വരും. അങ്ങനെ ഡിഫറൻസസ് ഈ ടാലീസിന്റെ ഷേപ്സിൽ ഉണ്ടാകും. അടുത്തത് ചെയിൻസിന്റെ ടൈപ്സ് ഏതാന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഇതൊരു എക്സാം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു പോർഷനാണ്, ടൈപ്സ് ഓഫ് ചെയിൻസ്. അപ്പൊ ചെയിൻസ് രണ്ട് ടൈപ്പ് ഉണ്ട്, മെട്രിക് ചെയിനും നോൺ മെട്രിക് ചെയിനും. മെട്രിക് ചെയിൻ എന്ന് പറയുമ്പോൾ അതിന്റെ മെഷർമെന്റ് വരുന്ന മീറ്റേഴ്സിലായിരിക്കും. Metric chains are available in length of twenty metre and thirty metre. Twenty metre chain is divided into hundred links, each of zero point two metres. അപ്പൊ ഈ ട്വന്റി മീറ്റർ ചെയിനിലും തേർട്ടി മീറ്റർ ചെയിനിലും അവൈലബിൾ ആണ് മെട്രിക് ചെയിൻസ്. ഈ ട്വന്റി മീറ്റർ ചെയിൻ്റെ ഒരു ട്വന്റി മീറ്റർ ചെയിൻ്റെ length twenty total twenty metre ആണ്. ഒരു ലിങ്കിന്റെ മാത്രം ലെങ്ത് നമ്മൾ നോക്കുവാണെങ്കിൽ പോയിന്റ് ടു മീറ്റേഴ്സ് ആയിരിക്കും, അതായത് ട്വന്റി സെന്റിമീറ്റേഴ്സ്. ഇനിയും ഇത് എത്ര ലിങ്ക്സ് വരുന്നുണ്ട്? ഹൺഡ്രഡ് ലിങ്ക്സ് വരുന്നുണ്ട് ഒരു ട്വന്റി മീറ്റർ ചെയിനിൽ. ഇനി നോൺ മെട്രിക് ചെയിൻ എന്ന് പറയുമ്പോൾ അവിടെ അതിന്റെ ലെങ്ത് മെഷർ ചെയ്യുന്നത് നമ്മൾ മീറ്റേഴ്സിലല്ല, ഫീറ്റിലായിരിക്കും, ഫീറ്റിലും ഇഞ്ചസിലും ഒക്കെ ആയിരിക്കും. അതിലാദ്യത്തേത് എഞ്ചിനീയേഴ്സ് ചെയിൻ. എഞ്ചിനീയേഴ്സ് ചെയിൻ എന്ന് പറയുമ്പോൾ it has it is hundred feet long and is divided into hundred links each of one feet length. Hundred total length hundred feet ആണ്, നൂറ് ലിങ്ക് ഉണ്ട്. അപ്പോൾ ഒരു ലിങ്കിന്റെ ലെങ്ത് എത്ര ആയിരിക്കും? ഒരു ഫീറ്റ് ആയിരിക്കും. അടുത്തത് ഗണ്ടേഴ്സ് ചെയിൻ അല്ലെങ്കിൽ സർവേയേഴ്സ് ചെയിൻ, രണ്ടുപേരും യൂസ് ചെയ്യാറുണ്ട്. ഇത് സിക്സ്റ്റി സിക്സ് ഫീറ്റ് ലോങ് ആണ്. It is divided into hundred links. അപ്പോൾ ഒരു ലിങ്കിന്റെ ലെങ്ത് എത്ര ആയിരിക്കും? പോയിന്റ് സിക്സ് സിക്സ് ഫീറ്റ് ആയിരിക്കും. Revenue chain.
The revenue chain is commonly used for measuring fields in cadastral survey. Cadastral survey എന്താണെന്ന് നമ്മൾ നേരത്തെ ഒന്ന് മെൻഷൻ ചെയ്തത്. നമ്മൾ ഈ പ്ലോട്ട് ബൗണ്ടറിയുടെ ഒക്കെ മെഷർമെന്റ് എടുക്കുമല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് കഡാസ്ട്രൽ സർവേ. അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ചെയിൻ ഈ റവന്യൂ ചെയിൻ ആണ്. റവന്യൂ ചെയിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി ത്രീ ഫീറ്റേ ഉള്ളൂ. ഇതിൽ സിക്സ്റ്റീൻ ലിങ്ക്സ് ആണ് ഉള്ളത്. ഇപ്പൊ എക്സാമിൽ ചോദിക്കുന്നത് ഈ ഓരോ ടൈപ്പ് ചെയിൻ ഉണ്ടല്ലോ, ഒന്നെങ്കിൽ എഞ്ചിനീയേഴ്സ് ചെയിൻ, അല്ലെങ്കിൽ സർവേയേഴ്സ് ചെയിൻ, അല്ലെങ്കിൽ റവന്യൂ ചെയിൻ. ഇതിന്റെ ലെങ്ത് എത്രയാണ്, ഓരോ ലിങ്ക് ഓരോന്നിലും എത്ര ലിങ്ക്സ് ഉണ്ട്, ഓരോ ലിങ്കിന്റെ ലെങ്ത് എത്ര വരും, ഈ രീതിയിലായിരിക്കും ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുന്നത്. ഇനി ചെയിനിങ്ങിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന മറ്റൊരു ഇൻസ്ട്രുമെന്റ് ആണ് ടേപ്പ്. ടേപ്പ് തന്നെ പല മെറ്റീരിയലിന്റെ ബേസിസിൽ നമുക്ക് പലതായിട്ട് ക്ലാസിഫൈ ചെയ്യാം. മെറ്റാലിക് ടേപ്സ് ഉണ്ട്, ക്ലോത്ത് അല്ലെങ്കിൽ ലിനൻ ടേപ്സ് ഉണ്ട്, സ്റ്റീലിന്റെ ടേപ്സ് ഉണ്ട്, ഇൻവർ ടേപ്പ് ഉണ്ട്, സിന്തറ്റിക് മെറ്റീരിയൽസിന്റെ ടേപ്സ് ഉണ്ട്. ഈ ഫിഗറിൽ ടേപ്സ് കാണാം. അപ്പം ഇതിലെ ഏറ്റവും ആക്യുറേറ്റ് റിസൾട്ട്സ് തരുന്നത് ഇൻവർ ഇൻവർ എന്ന് പറയുന്ന മെറ്റീരിയൽ, അതൊരു അലോയ് ആണ്. അതിന്റെ ടേപ്പാണ് ഏറ്റവും ആക്യുറേറ്റ് ആയിട്ടുള്ള മെഷർമെന്റ് തരുന്നത്. ഇനി മറ്റൊരു ഇൻസ്ട്രുമെന്റ് ആണ് ആരോസ്. ആരോസ് എന്ന് പറയുന്നത് നമ്മൾ ഒരു പ്ലോട്ട് ബൗണ്ടറി, ഇപ്പോൾ ഒരു ഏക്കർ സ്ഥലം നമ്മൾ മെഷർ ചെയ്യാമെന്ന് വെച്ചോ, നമ്മൾ ഒരു ബൗണ്ടറിയിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ മെഷർ ചെയ്ത് വരുമ്പോൾ ഒരു ട്വന്റി മീറ്റർ ചെയിൻ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ലെങ്ത് തീർന്നു. അപ്പൊ അത് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ അവിടെ ഒരു ആരോ ഫിക്സ് ചെയ്യും. എവിടെ വെച്ചാണോ ആ ചെയിൻ്റെ ലെങ്ത് ഫുള്ള് കവർ ചെയ്തത് അവിടെ ഒരു ആരോ ഫിക്സ് ചെയ്യും. എന്നിട്ട് വീണ്ടും അതേ ചെയിൻ വെച്ച് നമ്മൾ ഈ ആരോയിൽ നിന്നും വീണ്ടും മെഷർ ചെയ്ത് തുടങ്ങും. അപ്പൊ ഈ ചെയിൻ എത്ര ചെയിൻ നമ്മൾ മെഷർ ചെയ്ത് കഴിഞ്ഞു, ചെയിൻ ലെങ്ത് നമ്മൾ കവർ ചെയ്തു എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആരോസ് ഗ്രൗണ്ടിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അവസാനം മെഷർ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ആരോസിന്റെ എണ്ണം കൗണ്ട് ചെയ്താൽ നമുക്കറിയാൻ പറ്റും എത്ര ചെയിനിന്റെ ലെങ്ത് നമ്മൾ കവർ ചെയ്തു എന്നുള്ളത്. Arrows are made of tampered steel wire of four millimeter dia. One end of the arrow is bent into a ring of fifty millimeter dia. ഈ ആരോയുടെ ടോപ്പ് പോർഷന് ഒരു റിംഗ് ഷേപ്പിൽ ബെൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും, താഴെ ഷാർപ്പ് ആയിരിക്കും. അത് നമുക്ക് ഗ്രൗണ്ടിലേക്ക് ഇൻസേർട്ട് ചെയ്യാം. The other end is pointed. Arrows are used for counting the number of chains while measuring a chain length. ഇപ്പം ഒരു ഫോർട്ടി മീറ്റർ ലെങ്ത് ആണ് നമുക്ക് മെഷർ ചെയ്യേണ്ടെങ്കിൽ ചെയിൻ നമ്മൾ യൂസ് ചെയ്യുന്നത് ട്വന്റി മീറ്റർ ചെയിൻ ആണെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ എൻഡിൽ നിന്നും ആദ്യം ട്വന്റി മീറ്റർ മെഷർ ചെയ്ത് കഴിയുമ്പോൾ ചെയിൻ തീർന്നല്ലോ, അപ്പം അവിടെ നമ്മളൊരു ആരോ ഇൻസേർട്ട് ചെയ്യും. അത് കഴിഞ്ഞ് ആ ആരോയുടെ പൊസിഷനെ തൊട്ട് നമ്മൾ വീണ്ടും ചെയിൻ എടുത്ത് വീണ്ടും അടുത്ത ട്വന്റി മീറ്ററോടെ മെഷർ ചെയ്യും. അപ്പോൾ ഒരു അപ്പം നമ്മൾ എത്ര ഒരു ആരോ ഉണ്ട്, അപ്പം രണ്ട് പ്രാവശ്യം ചെയിൻ ലെങ്ത് നമ്മൾ കവർ ചെയ്തു എന്നുള്ളത് കിട്ടും. അങ്ങനെ അപ്പൊ ഇത്രയാണ് മെയിൻ ആയിട്ട് നമ്മൾ ലീനിയർ മെഷർമെന്റ്സിനായിട്ട് യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ്സ്. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം നമ്മുടെ സർവേയിങ് എന്താണെന്ന് ഡിസ്കസ് ചെയ്തു. സർവേയിങ്ങിന്റെ പല ക്ലാസിഫിക്കേഷൻസ് പറഞ്ഞു. അതിൽ ജിയോഡറ്റിക് സർവേയിങ് പറഞ്ഞു, പ്ലെയിൻ ടേബിൾ സർവേയിങ് പറഞ്ഞു. അതിൽ ഈ ജിയോഡറ്റിക് സർവേയിങ് എത്ര ഡിസ്റ്റൻസിന് ശേഷം അല്ലെങ്കിൽ എത്ര ഏരിയയ്ക്ക് ശേഷം ഹയർ വരുമ്പോഴാണ് ജിയോഡറ്റിക് സർവേയിങ് നമ്മൾ ചെയ്യുന്നത്, two fifty eight kilometre square. ആ വാല്യൂ ഒന്ന് ഓർത്തിരിക്കണം, അത് ചോദിക്കുന്നത്. പിന്നെ നമ്മൾ പല ക്ലാസിഫിക്കേഷൻസ് പറഞ്ഞു, ടൈപ്സ് ഓഫ് സർവേയിങ്. അത് ഓരോന്നും ഓരോന്നിൻ്റെ പേർപ്പസ് എന്താണ് എന്നുള്ളതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. പിന്നെ നമ്മൾ ലീനിയർ മെഷർമെന്റ്സ്, ലീനിയർ സർവേയിങ്ങിൻ്റെ നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ്സിനെ കുറിച്ചായിരുന്നു ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank you.